വഖഫ് ഭേദഗതി ബില്ലിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ബിൽ ന്യൂനപക്ഷ വിരുദ്ധമായതിനാൽ സി പി എം എതിർക്കുന്നുവെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ബില്ല് പാസ്സാകുന്നതോടെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ കളയേണ്ടി വരുമെന്ന് സുരേഷ് ഗോപിയും തുറന്നടിച്ചു. കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നതിനിടെ അതിനെ എതിർത്തായിരുന്നു സുരേഷ് ഗോപി സംസാരിച്ചത്. രാധാകൃഷ്ണന്റെ പ്രസംഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈകിയ സുരേഷ് ഗോപിയോട് ചോദിച്ചു. തുടർന്നാണ് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത് ചൂണ്ടിക്കാണിച്ച് സുരേഷ് ഗോപി സംസാരിച്ചത്. കെ രാധാകൃഷ്ണൻ മലയാളത്തിലാണ് വഖഫ് ബില്ലിന്മേലുള്ള ചർച്ചയിൽ ലോക്സഭയിൽ സംസാരിച്ചത്. തന്റെ പ്രസംഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് കെ രാധാകൃഷ്ണൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഭയിലിരുന്ന് ഇത് കേൾക്കുന്നുണ്ടെന്ന് സൂചിപ്പിച്ചത്. അതേസമയം വഖഫ് ബില്ല് വന്നാൽ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് മന്ത്രി കിരൺ റിജിജു. അറുന്നൂറിലധികം പേരുടെ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചിരിക്കുകയാണ്. നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ ഭൂമി തിരിച്ചെടുക്കാനാകുമെന്ന് റിജിജു പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിനെ പൂർണ്ണമായും എതിർത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ കത്തോലിക്ക സഭയുടെ എതിർപ്പും വിവിധ സഭാ നേതാക്കളുടെ മുന്നറിയിപ്പും തള്ളിയാണ് കോൺഗ്രസ് വഖഫ് ബില്ലിനെ പാർലമെന്റിൽ തുറന്നെതിർത്തത്. ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിനെ കോൺഗ്രസ് എം പിമാർ എതിർക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ അടക്കമുള്ളവരാണ് ബില്ലിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട വഖഫ് ഭേദഗതി ബില്ലിനെ ഒന്നിച്ചെതിർക്കാനാണ് പ്രതിപക്ഷ ഇന്ത്യാ സഖ്യ പാർട്ടികൾ തീരുമാനിച്ചത്. ഇത് അനുസരിച്ചാണ് കോൺഗ്രസും ബില്ലിനെ എതിർത്തത്. കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച ബില്ലിനെ എതിർത്ത് സംസാരിക്കാൻ ആദ്യം നിയോഗിക്കപ്പെട്ടത് കോൺഗ്രസിന്റെ അസമിൽ നിന്നുള്ള എം പി ഗൗരവ് ഗൊഗോയി ആയിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിലൂടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഭരണഘടനയെ ദുർബലമാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗൗരവ് ഗൊഗോയ് ആരോപിച്ചു. ബില്ല് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നു, ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നു, ഇന്ത്യൻ സമൂഹത്തെ ഭിന്നിക്കുന്നു, ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നായിരുന്നു ഗൊഗോയിയുടെ പ്രസംഗം. ബില്ലിന്മേൽ വിശദമായ ചർച്ച നടന്നുവെന്ന കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായുടെയും കിരൺ റിജിജുവിന്റെയും അവകാശവാദം ഗൊഗോയ് തള്ളി. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഒരു ഭേദഗതി പോലും അംഗീകരിക്കപ്പെട്ടില്ല. വഖഫിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്തവരെ പോലും ജെ പി സിയിലേക്ക് വിളിച്ചു. ഇന്ന് ഒരു സമുദായത്തിന്റെ വസ്തുക്കളെ ലക്ഷ്യം വയ്ക്കുന്ന സർക്കാർ നാളെ മറ്റുള്ളവർക്കെതിരെ തിരിയുമെന്ന് ഗൊഗോയ് ആരോപിച്ചു. പിന്നീട് സംസാരിച്ച കെ സി വേണുഗോപാലും ബില്ലിനെ എതിർത്താണ് സംസാരിച്ചത്. കേരളത്തിലെ മുനമ്പം വിഷയമടക്കം ഉന്നയിച്ചുകൊണ്ടായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രസംഗം. മുനമ്പത്തെ ജനങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നാണ് കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് ബില്ലിലൂടെ ശ്രമമെന്ന് C P M M P K രാധാകൃഷ്ണനും പറഞ്ഞു. അതേസമയം എൻ ഡി എ ഘടകകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും ബില്ലിനെ അനുകൂലിച്ചു.